malayalam ത്തിന്റെ പ്രിയ കഥാകാരനെ യാത്രാമൊഴിയേകുകയാണ് kerala. ഇപ്പോൾ നമുക്കൊപ്പം എ റഹീം MP ചേരുകയാണ്.
എന്നിലെ സ്വാധീനിച്ച MT രണ്ടാമൂഴത്തിലെ എൻ്റെ പ്രിയപ്പെട്ട കഥാകാരനാണ്. എന്നെ വായനയുടെ ലോകത്തേക്ക്, വായനയെ ലഹരി പോലെ ഒരു പ്രണയാതുരമായി സമീപിക്കാൻ എന്നെ പ്രേരിപ്പിച്ച, എന്നെ വായനയിലേക്ക് കൂടുതൽ കൂട്ടിക്കൊണ്ടുപോയ പ്രിയപ്പെട്ട എഴുത്തുകാരൻ രണ്ടാമൂഴത്തിൻ്റെ എഴുത്തുകാരനായിട്ടാണ് എൻ്റെ മനസ്സിൽ MT പ്രധാനമായും അടയാളപ്പെടുത്തപ്പെടുന്നത്. പിന്നെയും ഒട്ടേറെ എത്രയോ എന്നെ മാത്രമല്ല, ഇതുപോലെ എത്രയോ അനുഭവങ്ങൾ പങ്കുവെക്കാൻ കഴിയുന്ന വ്യത്യസ്ത തലമുറകളിൽപ്പെട്ട ആളുകളെ, മലയാളികളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. വിശ്വസാഹിത്യ മണ്ഡലത്തിൽ malayalam ത്തിൻ്റെ ഒരു നക്ഷത്രമാണ് ഇന്ന് നഷ്ടപ്പെട്ടത്. നമ്മളെല്ലാവരുടെയും മരണത്തിൽ സാധാരണ ഉപയോഗിക്കാറുള്ളൊരു പ്രയോഗമാണ് നികത്താനാകാത്ത നഷ്ടം. MTയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണത്. MT തൻ്റെ കഥാലോകത്തെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും ശക്തമായ മാധ്യമങ്ങളിലൊന്നായ സിനിമയിലേക്ക് സന്നിവേശിപ്പിച്ചു. എഴുത്തിൻ്റെ ഗാംഭീര്യവും ശക്തിയും ഒട്ടും ചോർന്നു പോകാതെ, അതിൻ്റെ ചാതുര്യം ചോർന്നു പോകാതെ അദ്ദേഹം ചലച്ചിത്ര ലോകത്തും അത് അതേപോലെ തന്നെ ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ജീവനുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ എഴുത്തിനെന്നുള്ളത് കൊണ്ടാണ്. അത് പുസ്തകത്തിൽ വായിക്കുമ്പോഴും സെല്ലുലോയിഡിൽ നമ്മളത് കാണുമ്പോഴും ആ ജീവൻ്റെ തീവ്രതയുണ്ട്. കാരണം ജീവനുണ്ടായിരുന്നു. അപ്പോൾ ജീവനുള്ള എഴുത്തായിരുന്നു MTയുടെ സവിശേഷത. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, MTയെ രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ MTയെ കാണുമ്പോൾ ഭാവി കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ MTയുടെ ഒരു സ്ഥാനം എനിക്ക് തോന്നുന്നത്, ഈ ആധുനിക കാലത്ത് എഴുത്ത് വലിയ തോതിൽ സന്ധി ചെയ്യപ്പെടുന്നുണ്ട്, പുരോഗമന സ്വഭാവത്തിൽ നിന്ന് മാറിപ്പോകുന്നുണ്ട്, നിഷ്പക്ഷൻ, സോക്കോൾഡ് നിഷ്പക്ഷത എന്ന് പറയാറുണ്ട്, ഇല്ലെങ്കിൽ വലതുപക്ഷ വർഗീയ രാഷ്ട്രീയത്തിലേക്കെല്ലാം തന്നെ സന്ധി ചെയ്യുകയോ അവർക്ക് വേണ്ടി നിശബ്ദമാവുകയോ ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഇന്ത്യയുടെ സാഹിത്യ മണ്ഡലത്തിൽ കാണാൻ കഴിയും. പക്ഷേ മലയാള സാഹിത്യ ലോകത്തെ അത്തരം പായലുകളിൽ തെന്നി വീഴാതെ കാത്തു നിർത്തിയ ഒരു ശക്തനായ കാവലാൾ കൂടിയായിരുന്നു MT. MT ആ നിലയ്ക്ക് നിർവഹിച്ച തൻ്റെ ചരിത്രപരമായ ദൗത്യം ഭാവി രാഷ്ട്രീയ ചരിത്രം എഴുതുന്ന ഒരാൾക്ക് എഴുതാതെ പോകാനാകില്ല എന്നാണ് രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ MTയെ നോക്കിക്കാണുമ്പോൾ. എനിക്ക്
MTയുടെ പിന്നെ വായനയെക്കുറിച്ച് പറഞ്ഞല്ലോ. MTയുടെ കഥാപാത്രങ്ങളായിരുന്നു അല്ലെങ്കിൽ MTയുടെ ഭാഷയുടെ സൗന്ദര്യമാണോ ഇതിൽ ഏതിനായിരുന്നു കൂടുതൽ മനസ്സിലൊരു ആവേശം തോന്നിയത്?
ഭാഷയുടെ സൗന്ദര്യമാണ്. ഭാഷയുടെ സൗന്ദര്യം വെച്ചാൽ ഒരു വൊക്കാബുലറിയുടെ പദസമ്പത്തിൻ്റെ ഒരു കടലായിരുന്നു MTയുടെ ഓരോ നോവലും. പുതിയ പ്രയോഗങ്ങൾ, പുതിയ വാക്കുകൾ, പുതിയ വാക്കുകളെന്ന് വെച്ചാൽ മനോഹരമായ വാക്കുകൾ. നമ്മൾ സ്ഥിരം ഉപയോഗിക്കാറുള്ള ചില സാഹചര്യങ്ങളിലെ വാക്കുകൾക്ക്, പ്രയോഗങ്ങൾക്കെല്ലാം ഇത്രയും ചാതുര്യത്തോടെ അവതരിപ്പിക്കാൻ കഴിയുമോ, ഇങ്ങനൊരു വേഷപ്പകർച്ചയുണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന വിധമായിരുന്നു MT. കരുത്തുള്ള ജീവനുള്ള വാക്കുകളായിരുന്നു എം ടിയുടേത്.
എം ടി ഇപ്പം ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിലുള്ള ചോദ്യമാണ്. നേരത്തെ പറഞ്ഞു, എം ടി പലയിടങ്ങളിലും വലിയ തോതിൽ വിമർശനങ്ങൾ ഉന്നയിക്കുകയോ അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയ വിമർശനങ്ങൾ നടത്തിയിട്ടുള്ള ആളല്ല. പക്ഷേ എം ടിയുടെ വിമർശനങ്ങളിൽ എടുത്തു കാണിക്കപ്പെടുന്ന രണ്ട് വിമർശനങ്ങൾ, ഒന്ന് നോട്ട് നിരോധനത്തിൻ്റെ സമയത്ത് നടത്തിയ ശ്രദ്ധേയമായ വിമർശനമാണ്, മറ്റൊന്ന് ഭരണാധികാരികളെക്കുറിച്ച് നടത്തിയ KLF വേദിയിൽ നടത്തിയ ഒരു വിമർശനമാണ്. പലപ്പോഴും ആ വിമർശനത്തെ പിണറായി വിജയനെ കേന്ദ്രീകരിച്ചുള്ള വിമർശനമായിട്ട് വലിയ തോതിൽ മാധ്യമങ്ങൾ കൊണ്ടാടുകയും ചെയ്തു. ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ അതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അത് ഈ KLFലെ വിമർശനത്തെ സംബന്ധിച്ച് അത് തെറ്റിദ്ധാരണാജനകമായി മാധ്യമങ്ങൾ വായിച്ചെടുത്ത ആ വായനയുടെ പ്രശ്നമാണെന്ന് പിന്നീടത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു കാര്യം അദ്ദേഹം അങ്ങനെയല്ല അദ്ദേഹം അത് ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞത് ഏതെങ്കിലും ഒരു കാര്യത്തിലെ സ്റ്റേറ്റ്മെൻറ്റുകളെക്കുറിച്ച് മാത്രമല്ല. നോട്ട് നിരോധനത്തിൻ്റെ കാലത്ത് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞതല്ല. നിങ്ങൾ ഇന്ത്യയിലെ എഴുത്തിൻ്റെ ലോകം ശ്രദ്ധിച്ചാൽ അറിയാൻ കഴിയും, ധീരമായ എഴുത്തുകൾ നിലപാട് സന്ധി ചെയ്യുകയല്ലേ. ഇപ്പോൾ തങ്ങളെക്കുറിച്ച് പറയുക അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ വഴിയിലൂടെ ചിന്തിക്കുക, എഴുതുക, അങ്ങനെയില്ലാത്ത എല്ലാവരും ഈ പറഞ്ഞതുപോലെ എന്താ കുഴപ്പം, പരുത്തിക്ക് പുറത്താണ്. അപ്പോൾ അതിലൊന്നും വഴങ്ങി കൊടുത്തില്ല. അതുകൊണ്ട് പ്രലോഭനങ്ങളിൽ അല്ലെങ്കിൽ ഭീഷണിയിൽ വശംവദരാകാൻ സന്നദ്ധരായ ഒരു വലിയ കൂട്ടം കലാകാരന്മാരെ, എഴുത്തുകാരെ സാഹിത്യ ലോകത്തെ നിങ്ങൾക്ക് ഇന്ത്യയിൽ കാണാൻ കഴിയും. പക്ഷേ അത് കേരളത്തിലധികം കാണാതിരുന്നതിൻ്റെ ഒരു കാരണം എം ടി എന്ന കാരണവരുടെ സാന്നിധ്യമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ നിലപാട്. എം ടി നമ്മുടെ സാഹിത്യ ലോകത്തിൻ്റെ അച്യുതണ്ടായിരുന്നല്ലോ. അതൊരു കോട്ടയായിരുന്നു. അപ്പോൾ ആ കോട്ടയുടെ കരുത്തിലാണ് മലയാള സാഹിത്യ ലോകം പുരോഗമന പക്ഷത്തു തന്നെ നിലയുറപ്പിച്ചതൊരു വലിയ പരിധിവരെ. അത് എളുപ്പമല്ല. 2014 ശേഷം ഇന്ത്യൻ സാഹിത്യ മണ്ഡലത്തിലുണ്ടായ മാറ്റം ഒക്കെ വളരെ വലുതാണ്. അത് നമ്മളിപ്പോൾ വായിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു പിന്നീട് പോയിട്ട് കുറേ കാലം കൂടി നമ്മൾ സഞ്ചരിച്ചതിന് ശേഷം, കാലത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചതിന് ശേഷം ഋതുഭേദങ്ങൾക്കപ്പുറം പിന്നീട് നമ്മൾ തിരിഞ്ഞു നിന്ന് നോക്കുമ്പോഴാണ് ഈ വായനയുടെ പ്രസക്തി കൂടുതലുണ്ടാവുക എന്നെനിക്ക് തോന്നുന്നു.
എം ടിയുടെ ഇപ്പം സാഹിത്യത്തിലുള്ള വിമർശനങ്ങൾ, കഥകളിലൂടെയൊക്കെ നടത്തിയ ചില വിമർശനങ്ങളൊക്കെ ഒരുപക്ഷെ അന്നത്തെ കാലത്തിൽ നിന്ന് ഇന്നത്തെ കാലത്തേക്ക് എടുത്തു വെക്കാൻ വലിയ വിവാദങ്ങൾക്കൊക്കെ സാധ്യതയുള്ള പല പരാമർശങ്ങളും വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത്? ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ചേഞ്ചിനെ എങ്ങനെയാണ് കാണുന്നത്?
നിർമാല്യത്തിലെ കഥാപാത്രം മാത്രം മതിയല്ലോ. നിർമാല്യത്തിലെ അത്തരം ധീരമായ സ്റ്റേറ്റ്മെൻറ്റുകൾക്കിന്ന് പ്രസക്തിയുണ്ടോ, സാധ്യതയുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം നമ്മുടെ ഒരു അതീവ പുരോഗമന സ്വഭാവത്തിൻ്റെ കരുത്തിലാണ് അങ്ങനെ സംസാരിക്കാനും ചിന്തിക്കാനും എഴുതാനും കഴിയുക. പുരോഗമന സ്വഭാവം വല്ലാതെ ചോർന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. MT അദ്ദേഹത്തിൻ്റെ ഒരു പൊതുദർശനം പോലും ആഗ്രഹിച്ചിരുന്ന ആളല്ല. അപ്പോൾ പൂക്കളുമായി കാത്തു നിന്ന് തന്നെ വന്ന് കാണാൻ നിൽക്കുന്ന ക്യൂ, അദ്ദേഹം
വേണ്ടെന്നാണ് എം ടി പറഞ്ഞതെങ്കിൽ പോലും നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം എം ടിയെ കാണാൻ വരാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത്.
അപ്പോൾ അദ്ദേഹം എം ടി പറയാതെ പറഞ്ഞു വെച്ചത്, എനിക്ക് പൂക്കളല്ല തരേണ്ടത്, മറിച്ച് എൻ്റെ ജീവിതവും എൻ്റെ എഴുത്തും നിങ്ങൾ പകർത്തു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. അപ്പോൾ എം ടിയുടെ എഴുത്തിൻ്റെ ജീവിതത്തെ പകർത്താനാണ് എം ടി പൂക്കളെ ഉപേക്ഷിച്ചതെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ മനുഷ്യകേന്ദ്രീകൃതമായ സാഹിത്യത്തിന് പക്ഷത്തായിരുന്നു അദ്ദേഹം നിലയുറപ്പിച്ചത്. മനുഷ്യകേന്ദ്രീകൃതമായ സാഹിത്യപക്ഷത്ത് നിലയുറപ്പിക്കാൻ മറ്റെഴുത്തുകാരോട്, അങ്ങനെ ചിന്തിക്കാനും അങ്ങനെ നടക്കാനും കേരളത്തിലെ സാധാരണ ജനങ്ങളോട് എം ടി അദ്ദേഹത്തിൻ്റെ മരണത്തിലൂടെ വസ്തുക്കൾ ജീവിച്ചിരിക്കുകയാണ്.
അതുതന്നെയാണ് എം ടി വായിക്കുന്ന ഓരോരുത്തരുടെ മനസ്സിലും അണയാത്ത ദീപമായി എം ടി ഇനിയും ഒരുപാട് നാൾ പ്രകാശിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കൊട്ടാരം റോഡിലെ എം ടിയുടെ വസതിയിൽ നിന്ന് Syed Ali Shihab, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.